കാശി, മൃദുലമായ ശബ്ദത്തിൽ ഗൗരി വിളിച്ചു. പക്ഷേ അവൻ മുഖമുയർത്തി നോക്കിയില്ല. പകരം തറയിൽ വിരൽ കൊണ്ട് എന്തൊക്കെയോ അലക്ഷ്യമായി വരച്ചുകൊണ്ടിരുന്നു. കാശിക്കെന്നെ മനസ്സിലായോ? അവൾ വീണ്ടും ചോദിച്ചു. ചോദ്യം കേട്ടവൻ മുഖമുയർത്തി നോക്കി. ഒരു നിമിഷം മുന്നിലിരിക്കുന്നത് പാർവതിയാണെന്നവന് തോന്നിപ്പോയി. പാറു. ചേതനയേറ്റ ആ കണ്ണുകൾക്ക് പഴയ തിളക്കം കൈവന്നു. അവന്റെ മുഖത്ത് കളിപ്പാട്ടം കിട്ടിയ കുഞ്ഞിന്റെ സന്തോഷമായിരുന്നു. കൈനീട്ടി അവളെ തൊടാനാഞ്ഞതും ഗൗരി പിന്നോട്ട് മുഖം മാറ്റി. ഞാൻ പാർവതിയല്ല കാശി, ഗൗരിയാണ്, ഗൗരി മാധവൻ. അത് കേട്ടതും അവൻ കൈ പിൻവലിച്ചു. മുഖത്തെ സന്തോഷം മാഞ്ഞു. വീണ്ടും പഴയ അവസ്ഥ തന്നെ. മാനസികമായി അവൻ തകർന്നിരിക്കുകയാണെന്ന് ഗൗരിക്ക് മനസ്സിലായി. പിന്നെയും അവൾ എന്തൊക്കെയോ ചോദിച്ചെങ്കിലും അവനിൽ നിന്ന് മറുപടിയൊന്നും ഉണ്ടായില്ല. അതോടെ അത്ര പെട്ടെന്നൊന്നും കാശിക്ക് ഒരു മടങ്ങിവരവുണ്ടാവില്ലെന്ന് ഗൗരിക്ക് മനസ്സിലായി. മൂന്നോ നാലോ ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. ഈ ദിവസങ്ങളിലൊന്നും കാശിക്ക് ജലപാനമുണ്ടായിരുന്നില്ല. ദമയന്തിയെല്ലാം സമയത്ത് റൂമിൽ കൊണ്ടുവെക്കും. അതവിടെയിരുന്ന് ആറിത്തണുക്കും. പിന്നെ അവർ തന്നെ വന്ന് അതെടുത്ത് കൊണ്ടുപോവും. ദമയന്തിക്കും അത് സങ്കടമായിരുന്നു. ആദ്യത്തെ 2 ദിവസവും അനസൂയ അത് അത്ര കാര്യമാക്കിയില്ല. മൂന്നാമത്തെ ദിവസവും അത് തന്നെ തുടർന്നപ്പോൾ അവരിലും ആശങ്കയുണർന്നു. സ്നേഹത്തോടെ അവർ മകനെ ഉപദേശിച്ചു നോക്കി. എല്ലാം കേട്ടു നിന്നുവെന്നല്ലാതെ അപ്പോഴും മറുപടി ഉണ്ടായില്ല. എല്ലാത്തിനും മൗനം മാത്രം. പാർവതി മരിച്ചതിൽ പിന്നെ ഒരു തവണ മാത്രമാണ് കാശി നാവ് ഉയർത്തിയത്. ഗൗരിയെ കണ്ട് പാർവതിയാണെന്ന് കരുതി ആ പേര് വിളിച്ചപ്പോൾ. ചെയ്തതെല്ലാം എൻ്റെ മകന് വേണ്ടിയാണ്. അതിപ്പോ എന്നെ കൂടുതൽ വിഷമിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ജെയിംസ്. എത്ര നിർബന്ധിച്ചിട്ടും കാശി ഭക്ഷണം കഴിക്കുന്നില്ല. ഇന്നിപ്പോ നാലാമത്തെ ദിവസമാണ്. ഇങ്ങനെ അങ്ങോട്ട് പോയാൽ അവൻ്റെ ആരോഗ്യസ്ഥിതി തീർത്തും അപകടത്തിലാവും. ഒന്നുരിയാടുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ അത്രയും സമാധാനമായേനെ, അനസൂയ ആദിയോടെ പറഞ്ഞു. നമ്മൾ വിചാരിക്കാത്ത വഴിയിൽ കൂടിയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. പാർവതിയുടെ മരണശേഷം കുറച്ചുനാൾ കാശി സങ്കടപ്പെട്ട് നടക്കും. പിന്നെ അവനതെല്ലാം മറന്ന് പുതിയൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കും. ഇതായിരുന്നല്ലോ നമ്മുടെ ധാരണ. ആ ധാരണയൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയായി. ഇനി എങ്ങനെ അവനെ ഒന്ന് നോർമലാക്കിയെടുക്കും? കാശിയെ കൊണ്ട് ആഹാരം കഴിപ്പിക്കണം. പിന്നെ ആരോടും സംസാരിക്കാതെ മുറിയിൽ തന്നെ ഒതുങ്ങിക്കൂടുന്നത്. അതിനവൻ്റെ കൂട്ടുകാരോട് ഒന്ന് സംസാരിക്കാൻ പറയണം. എന്നിട്ടും മാറ്റമില്ലെങ്കിൽ കൗൺസിലിങ്ങോ മറ്റോ നടത്താം. ഞാൻ അശ്വിനെ ഒന്ന് വിളിക്കട്ടെ. അനസൂയ ഫോണെടുത്ത് അശ്വിനെ വിളിച്ചു. അശ്വിനും കൂട്ടുകാരും കൂടി കാശിയെ കാണാൻ വരുമ്പോൾ അവൻ കിടക്കയിൽ കണ്ണുകളടച്ച് കിടക്കുകയാണ്. കാശി വല്ലാതെ ക്ഷീണിച്ചു പോയിരുന്നു. സുന്ദരമായ ആ മുഖത്തുനിന്ന് പ്രസരിപ്പും ഓജസ്സുമൊക്കെ നഷ്ടമായിരിക്കുന്നു. അത് കാണുമ്പോൾ നാലു പേർക്കും വല്ലാത്ത ദുഃഖം തോന്നി. ഇത് നമ്മുടെ കാശി തന്നെയാണോ? മൂന്നാല് ദിവസം കൊണ്ടവൻ ആകെ കോലം കെട്ടു. ഈ അവസ്ഥ തുടർന്നാൽ പാറുവിന് പിറകെ അവനും പോകും. ഒരു ദുരന്തം കൂടി താങ്ങാൻ എന്നെ കൊണ്ടാവില്ല, സ്വാതി പറഞ്ഞു.
അവനെ ഇങ്ങനെ ഒറ്റക്ക് വിടുന്നത് ബുദ്ധിയല്ല. കാശിയെ നമുക്ക് പഴയതുപോലെ മാറ്റിയെടുക്കണം. ഇവനൊന്ന് കരഞ്ഞിരുന്നെങ്കിൽ പിന്നെ നമുക്ക് പേടിക്കാനില്ല. ഉള്ളിലെ സങ്കടങ്ങളും സമ്മർദ്ദങ്ങളും കണ്ണീരായി പുറത്തേക്ക് പോയാൽ മനസ്സിൻ്റെ ബാലൻസ് തെറ്റാതെ നിൽക്കും. കാശിയുടെ ഉള്ളിൽ നിന്ന് അതൊക്കെ ഒഴുക്കിക്കളയണം. പാറു ഇനി വരില്ലെന്ന സത്യം അവൻ മനസ്സിലാക്കണം. അത് പറയുമ്പോൾ ശ്യാമിൻ്റെ കണ്ണ് ഒന്ന് നനഞ്ഞു. അപ്പോഴും ഗ്ലാസ് മൂടികൊണ്ട് അടക്കപ്പെട്ട നിലയിൽ രാവിലത്തെ ഇഡലിയും സാമ്പാറും ടേബിളിൻ്റെ പുറത്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് ദമയന്തി അകത്തേക്ക് വന്നത്. അവർ പറഞ്ഞു, നിങ്ങൾ വന്നത് നന്നായി. കാശിയുടെ കാര്യം വലിയ കഷ്ടമാണ്. ആ കൊച്ചിൻ്റെ മരണം അത്രയും വലിയ മുറിവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പേടിയുണ്ട് എല്ലാവർക്കും. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ വരുത്തി വെച്ചതല്ലേ. ആര് വരുത്തി വെച്ചെന്ന് ആന്റി എന്തൊക്കെയാ പറയുന്നേ? തുഷാര ചോദിച്ചു. ദമയന്തി ചുറ്റും നോക്കി ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട്. പാറുവിന് ആക്സിഡന്റ് സംഭവിക്കുന്ന അന്ന് മാഡം ഇവിടെ ഉണ്ടായിരുന്നില്ല. രാത്രി വരില്ല എന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. ആരെയോ കാണാൻ കൊച്ചിയിലോ മറ്റോ പോയതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് കണ്ണും പൂട്ടി വിശ്വസിക്കാൻ എനിക്കെന്തോ പറ്റുന്നില്ല. അത് കേട്ടപ്പോൾ നാലു പേരും മുഖത്തോട് മുഖം നോക്കി. ഇതിനു മുമ്പ് മനയിലേക്ക് കുറെ ഗുണ്ടകളെ വിട്ട് ആ കൊച്ചിനെ കൊല്ലാൻ പ്ലാനിട്ടയാളാ മാഡം. തക്ക സമയത്ത് കാശി ചെന്നതുകൊണ്ട് മാത്രമാണെന്നവൾ രക്ഷപ്പെട്ടത്. മാഡത്തെ പേടിച്ചിട്ടാ ബലിതർപ്പണത്തിന് പോകുന്നതിന് മുമ്പ് കാശി അതിനെ കാഞ്ഞിരപ്പള്ളിയിലാക്കിയത്. അവിടെ കയറിച്ചെന്ന് ആരും ഒന്നും ചെയ്യില്ലെന്ന വിശ്വാസം. പക്ഷേ ആ വിശ്വാസം എനിക്കില്ല. പാമ്പിൻ്റെ പകയാ മാഡത്തിന്. കൊല്ലുന്നതൊന്നും അവർക്ക് പുതിയ കാര്യമല്ല. ആ, ഞാൻ പറഞ്ഞതെൻ്റെ വെറും സംശയങ്ങൾ മാത്രമാണ്. സത്യം എനിക്കറിയില്ല. വെറുതെ അങ്ങ് തീ പിടിച്ചെന്നൊക്കെ പറയുമ്പോൾ ആദ്യമായി വിളക്ക് കൊളുത്തുന്നയാളല്ലല്ലോ പാറു. അതുകൊണ്ടൊക്കെ തോന്നിയ സംശയങ്ങളാണ്. അവരുടെ വാക്കുകൾ നാലുപേരുടെയും ഉള്ളിൽ തീ കോരിയിട്ടു. കണ്ടതിനും കേട്ടതിനുമപ്പുറം അനസൂയ പ്രജാപതിക്ക് മറ്റൊരു മുഖമുണ്ടോ? ക്രൂരവും പൈശാചികവുമായ ഒരു മുഖം. നിങ്ങൾ കാശിയെ ഒന്ന് വിളിച്ചു നോക്ക്. വെള്ളം കുടിച്ചിട്ട് തന്നെ ദിവസം എത്രയാണെന്നറിയാമോ? പാവം. ദമയന്തി നെടുവീർപ്പെട്ടു. ശ്യാം ചെന്ന് അവനെ വിളിച്ചു. കാശി ഡാ, കണ്ണു തുറന്നേ. അവനൊന്ന് ഞെരുങ്ങിയതല്ലാതെ കണ്ണു തുറന്നില്ല. കാശി, ഇത് ഞങ്ങളാടാ, ഒന്ന് കണ്ണു തുറക്കടാ, അവൻ പറഞ്ഞു. അവർ ഓരോരുത്തരും മാറി മാറി വിളിച്ചിട്ടും കാശിയിൽ നിന്ന് പ്രതികരണം ഒന്നുമുണ്ടായില്ല. രംഗം അത്ര പന്തിയല്ലെന്ന് നാലുപേർക്കും മനസ്സിലായി. നീ വേഗം ആന്റിയെ വിളിച്ച് വിവരം പറ. നമുക്കിവനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഇനിയും താമസിച്ചാൽ ചിലപ്പോൾ സംഗതി വഷളാകും, തുഷാര പറഞ്ഞു. അശ്വിൻ വേഗം അനസൂയക്ക് ഫോൺ ചെയ്ത് വിവരം കേട്ടതും അവർ ഉടനെ ഹോസ്പിറ്റലിൽ എത്താമെന്ന് പറഞ്ഞു. അനസൂയ വരുമ്പോൾ ഡ്രിപ്പിട്ട് കിടത്തിയിരിക്കുകയാണ് കാശിയെ. അവൻ ഇപ്പോഴും അബോധാവസ്ഥയിൽ തന്നെയാണ്.
അവന്റെ മുടിയിൽ കൂടി അവർ മെല്ലെ വിരലുകൾ ഓടിച്ചു. കണ്ണിൽ നനവ് പടർന്നു. പാറുവിനെ ഓർത്തുള്ള വേദനയാണ് അവന്. അവളുണ്ടായിരുന്നെങ്കിൽ. സ്വാതി മുഖം പൊത്തി കരഞ്ഞു. എന്നാലും എങ്ങനെ തീ പടർന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. തീ അവൾക്ക് വലിയ പേടിയായിരുന്നു. അതുകൊണ്ട് എപ്പോൾ വിളക്ക് കൊളുത്തിയാലും അവൾ വളരെയേറെ ശ്രദ്ധിക്കുമായിരുന്നു. അവരുടെ മുഖത്ത് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്നറിയാൻ അശ്വിൻ പറയുമ്പോൾ സൂക്ഷിച്ചു നോക്കി. പെട്ടെന്ന് പരിഭ്രമം മറക്കാനെന്ന പോലെ അവർ മുഖം മാറ്റിക്കളഞ്ഞു. ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ? അനസൂയ ചോദിച്ചു. ഇല്ല, ഡ്രിപ്പിട്ടതേ ഉള്ളൂ. ബോഡി വളരെ വീക്കാണെന്ന് പറഞ്ഞു, തുഷാര പറഞ്ഞു. അപ്പോഴേക്കും ഡോക്ടർ കയറി വന്നു. പുറകെ ഒരു നേഴ്സും. എന്താ ഡോക്ടർ, കാശിക്ക് കൂടുതലായിട്ടെന്തെങ്കിലും? വേപതുവോടെ അനസൂയ തിരക്കി. ഫുഡ് കഴിക്കാത്തതിൻ്റെ പ്രശ്നമുണ്ട്. പക്ഷേ ആഹാരത്തിന് ശരീരത്തിൻ്റെ ബലം മാത്രമേ തിരികെ തരാൻ കഴിയൂ. ഞാനിവരോട് തിരക്കിയപ്പോൾ അടുത്ത സുഹൃത്ത് മരിച്ചതിലുള്ള ദുഃഖമാണ് എന്നാണ് പറഞ്ഞത്. നമുക്കേതായാലും മരിച്ചവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. പക്ഷേ കാശിനാഥിനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും, അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് കാശിയെ പരിശോധിച്ചു. പിന്നെ നേഴ്സിനോട് എന്തൊക്കെയോ പറഞ്ഞു. അവർ അതെല്ലാം തലയാട്ടി കേട്ടു. നിങ്ങൾ പേടിക്കേണ്ട, ബോധം തെളിയുമ്പോൾ കാശിയോട് ഞാനൊന്ന് സംസാരിക്കാം. ആളിപ്പോഴും അബോധാവസ്ഥയിൽ തന്നെയാണ്. ബെറ്റർ ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ടോ ഡോക്ടർ? അനസൂയ ചോദിച്ചു. ഇപ്പൊ വേണ്ട, ആവശ്യമെങ്കിൽ ഞാൻ പറയാം. അയാൾ പുറത്തേക്ക് പോയി. അന്ന് മുഴുവൻ കാശി ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. സന്ധ്യ ആയപ്പോൾ നാലുപേരെയും അനസൂയ തന്നെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞപ്പോൾ അനന്തകൃഷ്ണനും സുചിത്രയും കൂടി വന്നു. അവിടെ ഒരാളുടെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ബൈസ്റ്റാൻഡറായിട്ട് അനസൂയ തന്നെ നിന്നു. പിറ്റേന്ന് വിവരമറിഞ്ഞ് രേവതിയും ഗൗരിയും വന്നു. ഇപ്പൊ എങ്ങനെയുണ്ട് കാശിക്ക്? രേവതി ചോദിച്ചു. ഇടയ്ക്ക് കണ്ണു തുറന്നു. പക്ഷെ ആരോടും ഒന്നും സംസാരിക്കുന്നില്ല. ഡോക്ടർ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആന്റിക്ക് ഇന്ന് ഓഫീസിൽ പോകണ്ടേ? ഗൗരി ചോദിച്ചു. പോകണം, പക്ഷേ ഇവൻ ഇങ്ങനെ കിടക്കുമ്പോ എങ്ങനെ പോകാനാ? നീ പോയി ഫ്രഷായിട്ട് ഒക്കെ വാ, ഞാൻ കൂടെ വരാം. അതുവരെ ഗൗരി നിൽക്കും, രേവതി പറഞ്ഞു. അനസൂയ അവളെ നോക്കി. പോയിട്ട് വാ ആന്റി, കുറച്ചു നേരത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ നിന്നോളാം, ഗൗരി ഏറ്റു. കണ്ണുകൾ കൊണ്ട് അവളോടുള്ള കൃതജ്ഞത അറിയിച്ച് അനസൂയ അവിടെ നിന്നിറങ്ങി. ഗൗരി കാശിക്ക് കാവലായി നിന്നു. അനസൂയ വരുന്നതുവരെ ഗൗരി ഹോസ്പിറ്റലിൽ നിന്നു. ആ സമയത്തൊന്നും കാശി കണ്ണു തുറന്നിരുന്നില്ല. വൈകുന്നേരമായി അവനൊന്ന് മിഴി തുറക്കാൻ. ആയാസപ്പെട്ടാണ് കണ്ണുകൾ തുറന്നത് തന്നെ. വല്ലാത്ത ക്ഷീണവും തളർച്ചയും. അവൻ പതിയെ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് ചുറ്റിനും നോക്കി. കയ്യിൽ ഡ്രിപ്പിട്ടിരിക്കുന്നു. അന്തരീക്ഷം കണ്ടപ്പോൾ തന്നെ അതൊരു ഹോസ്പിറ്റലാണെന്ന് അവന് മനസ്സിലായി. തലക്കകത്തെന്തോ ഒരു മൂളൽ പോലെ. കഴിഞ്ഞതൊക്കെ അവൻ പതിയെ ഓർത്തെടുത്തു. പാർവതി, എൻ്റെ പാറു, അവൾക്കെന്തോ അരുതാത്തത് സംഭവിച്ചിരിക്കുന്നു. ആ ഓർമ്മയിൽ അവൻ അലറി വിളിച്ചു, പാറു! ദിഗദന്തങ്ങൾ പൊടിയുമാറുള്ള ആ വിളി കേട്ട് കസേരയിൽ മയക്കത്തിലായിരുന്ന അനസൂയ ഞെട്ടിയുണർന്നു. കാശി! അവർ വേഗം അവൻ്റെ അടുത്ത് വന്നിരുന്നു. അവനാണെങ്കിൽ ആകെ വിയർത്ത് കുളിച്ചിരുന്നു. കണ്ണുകളിൽ നിന്ന് ചുടുകണ്ണീർ വിയർപ്പിനൊപ്പം ഒഴുകിയിറങ്ങി. ശ്വാസഗതി ഉയർന്നു നിന്നു. ട്രിപ്പൊക്കെ വലിച്ചു പറിച്ചു കളഞ്ഞിട്ട് കാശി കിടക്കയിൽ നിന്നിറങ്ങി പുറത്തേക്ക് പായാൻ തുടങ്ങിയതും അനസൂയ അവന്റെ കൈത്തണ്ടയിൽ പിടുത്തമിട്ടു. മോനെ, നീ ഇതെങ്ങോട്ടാ?
വിട്, എനിക്ക് പോകണം, അവൻ പറഞ്ഞു. എങ്ങോട്ട് പോകുന്ന കാര്യമാണ് നീ പറയുന്നേ? എനിക്ക് അവളെ ഒന്ന് കാണണം, ഒന്ന് കണ്ടാ മാത്രം മതി. ഭ്രാന്ത് പറയാതെ കാശി, നീ കാണണമെന്ന് പറയുന്ന പാർവതി ഇന്ന് ജീവിച്ചിരിപ്പില്ല. അവളുടെ അടക്കം കഴിഞ്ഞിട്ട് ഇന്നേക്ക് 5 ദിവസം കഴിഞ്ഞു. അത് കേട്ടതും അവൻ ഞെട്ടലോടെ അവരെ നോക്കി. എന്താ എന്താ പറഞ്ഞേ? എന്റെ പാറുവിനെ നിങ്ങളെല്ലാം കൂടി കത്തിച്ചു കളഞ്ഞെന്നോ? അതും 5 ദിവസമായെന്ന് പറയുമ്പോ? No, I can't believe it, അവൻ അവിശ്വസനീയതയോടെ പറഞ്ഞു. അവളുടെ മരണവാർത്ത അറിഞ്ഞ ശേഷം നീ നോർമലായിരുന്നില്ല. ഭക്ഷണം പോലും കഴിക്കാതെ ബോധം വരെ നഷ്ടപ്പെട്ട് കിടന്ന നിന്നെ നിന്റെ കൂട്ടുകാർ തന്നെയാ ഇവിടെ എത്തിച്ചത്. ഇപ്പോഴും നീ പൂർണ്ണമായും സുഖം പ്രാപിച്ചിട്ടില്ല. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നീയാകെ വീക്കാണ്. ഇവിടെ വന്നു കിടക്ക്, ഞാൻ നിനക്ക് കുടിക്കാൻ കുറച്ച് കഞ്ഞിയെടുക്കാം. എനിക്ക് വേണ്ട, എനിക്കൊന്നും വേണ്ട. അവൻ തലയിൽ കൈകൾ വെച്ച് അലറിക്കരഞ്ഞു. എന്നിട്ട് തറയിലേക്ക് മുട്ടുകുത്തിയിരുന്നു. അനസൂയ അവന്റെ അടുത്തേക്ക് വന്നു. മോനെ കാശി, നീ ഇങ്ങനെ തളർന്നു പോവല്ലേ, വാ, വന്നീ ബെഡിലിരിക്ക്. വേണ്ട, അവസാനമായി ഒന്ന് കാണാൻ കൂടി കഴിഞ്ഞില്ല. എങ്കിലും അവൾ എരിഞ്ഞു തീർന്ന മണ്ണിൽ പോയി മതി വരുവോളം ഒന്ന് കരയണം. ഇല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. നീ കരയണം, നിന്റെ സങ്കടം തീരുന്നത് വരെ കരയണം. അതിന് മനവരെ പോകേണ്ട കാര്യമില്ല. മലക്ക് പോകാൻ ഇട്ട മാല ഇന്നും നിന്റെ കഴുത്തിലുണ്ട്. അതുള്ളപ്പോൾ 16 രാത്രി കഴിയാതെ അവിടെ പോകാൻ പാടില്ല, അവർ പറഞ്ഞു. കാശി തന്റെ കഴുത്തിൽ കിടന്ന മാലയിൽ നോക്കി അവൻ നിലത്ത് നിന്നെഴുന്നേറ്റു. ഈ മാലയാണ് അവളുടെ അടുത്തേക്ക് പോകാൻ തടസ്സമെങ്കിൽ എനിക്കിനി ഇത് വേണ്ട. കാശി കഴുത്തിൽ കിടന്ന മാല ഒറ്റ വലിക്ക് പൊട്ടിച്ചെടുത്തു. എന്നിട്ട് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അത് കണ്ട് അനസൂയ ഒരു നിമിഷം സ്തബ്ധയായിപ്പോയി. ഇനി എനിക്ക് പോകാലോ അല്ലേ? കണ്ണീരിൽ കുതിർന്ന ആ ചോദ്യത്തിലും അവന്റെ മുഖം തീക്ഷ്ണമായി. അവൻ ചോദിച്ചിട്ട് അവിടെ നിന്നിറങ്ങി. അനസൂയക്ക് അവനെ തടയാൻ കഴിഞ്ഞില്ല. ഹോസ്പിറ്റലിൽ നിന്നിറങ്ങിയതും ഒരു ഓട്ടോ വിളിച്ചാണ് കാശി മനയിലെത്തിയത്. ചാർജ് കൊടുക്കാൻ കാശുണ്ടായിരുന്നില്ല. മോതിരം ഓരിക്കൊടുത്തപ്പോൾ ഓട്ടക്കാരനത് നിഷേധിച്ചു. എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, ഇവിടെ വരെ വരാൻ 200 രൂപയേ ആകൂ. പക്ഷേ ഈ മോതിരത്തിന് അതിലും കൂടുതൽ മൂല്യമുണ്ട്, ഓട്ടോക്കാരൻ പറഞ്ഞു. ഒടുവിൽ വാരസ്യാരുടെ കയ്യിൽ നിന്നാണ് 200 രൂപ കടം വാങ്ങി അയാൾക്ക് കൊടുത്തത്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി കാശി കടക്കാരനായി. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ അവന്റെ ഹൃദയം പലതായി നുറുങ്ങിപ്പോയി. കരിയിലകൾ വീണുകിടക്കുന്ന മുറ്റവും മാറാല പിടിച്ചു തുടങ്ങിയ മനയും അവന് അപരിചിതമായി തോന്നി. പൂങ്കാവനം പോലെ മനോഹരമായി കിടന്നിരുന്ന മനയാണ്. അങ്ങനെയാണ് പാർവതി അത് സൂക്ഷിച്ചിരുന്നത്. എന്നാൽ ഇന്നെല്ലാം മാറിമറിഞ്ഞിരിക്കുന്നു. എപ്പോഴും കിളികളുടെ പാട്ടുകൾ മുഴങ്ങിക്കൊണ്ടിരുന്ന മനയ്ക്ക് ചുറ്റും ഇപ്പോൾ ഒരു ശ്മശാന മൂകതയാണ് ഉള്ളത്. ആകെ കേൾക്കുന്നത് ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന പരുന്തുകളുടെ കരച്ചിൽ മാത്രം.
അവരുടെ അന്നദാതാവ് എന്നേക്കുമായി മറഞ്ഞുപോയെന്ന് മനസ്സിലായതുകൊണ്ടാവും പക്ഷിക്കൂട്ടങ്ങൾ അവിടം വിട്ടുപോയത്. ആടാനാളില്ലാതെ മുറ്റത്തെ മാവിൻ കൊമ്പിൽ അനാഥമായി കിടക്കുന്ന ഊഞ്ഞാൽ കണ്ടപ്പോൾ അന്ന് പാർവതി ചില്ലാട്ടമാടിയത് അവൻ ഓർത്തുപോയി. കരിയിലകളെ ചവിട്ടിഞ്ഞെരിച്ചുകൊണ്ട് അവൻ മാവിൻ ചുവട്ടിലേക്ക് നടന്നു. കണ്ണിൽ നിന്ന് നീർമണികൾ ഉരുണ്ട് താഴേക്ക് വീണു. അവൻ അതിലൊന്നു തൊട്ടു. എന്നിട്ട് അതിൻ്റെ പടിയിലിരുന്നു. അവിടെ ഇരിക്കുമ്പോൾ അവൻ കണ്ടു തെക്കേ തൊടിയിൽ ഒരു മൺകൂന, പാർവതിയെ അടക്കം ചെയ്ത മണ്ണ്. അവൻ്റെ ഉള്ളിലേക്ക് ഒരായിരം കണ്ടകങ്ങൾ തുളഞ്ഞു കയറി. കാശി ഒരു യന്ത്രമനുഷ്യനെ പോലെ അവിടേക്ക് ചെന്നു. പക്ഷേ അതിലും ദുഃഖം തോന്നുന്ന മറ്റൊരു കാഴ്ച അവനെ കാത്ത് അവിടെ ഉണ്ടായിരുന്നു. പാർവതിയെ അടക്കിയിടത്ത് ചുരുണ്ടുകൂടി കിടക്കുന്ന ചിക്കു. ചിക്കു! കാശിയുടെ സ്വരം തിരിച്ചറിഞ്ഞതും അത് പതിയെ തല ഉയർത്തി നോക്കി. അതിൻ്റെ മുഖത്ത് വിഷാദം തളം കെട്ടി നിൽക്കുന്നു. അവൻ ചിക്കുവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി നിന്നു. അവനിവിടുന്ന് മാറത്തില്ല. എപ്പോ നോക്കിയാലും ഈ കിടപ്പ് തന്നെ. പിന്നിൽ നിന്ന് വാരസ്യാരുടെ സ്വരം വന്നു. കാശി അവരെ ഒന്ന് നോക്കിയിട്ട് നനഞ്ഞ കണ്ണോടെ ചിക്കുവിൻ്റെ നെറുകയിൽ തലോടി. ആ മിണ്ടാപ്രാണി അവൻ്റെ മുന്നിൽ വിധേയത്വത്തോടെ നിന്നു. വേർപാടിൻ്റെ നൊമ്പരം അതിൻ്റെ ഹൃദയത്തെയും ചാമ്പലാക്കിക്കൊണ്ടിരുന്നു. കാശി അതിനെ കെട്ടിപ്പിടിച്ചു. അവൾ പോയപ്പോൾ അനാഥരായത് നമ്മൾ രണ്ടുപേരുമാണല്ലേ? കാശിയുടെ ഉള്ളിൽ നിന്ന് അതുവരെ അടക്കിപ്പിടിച്ച സങ്കടത്തിൻ്റെ മലവെള്ളപ്പാച്ചിൽ അതിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും ഭേദിച്ച് പുറത്തേക്ക് കുത്തിയൊലിച്ചു. അവൻ്റെ തേങ്ങലും ഗദ്ഗതങ്ങളും മനയുടെ ചുറ്റും അലയടിച്ചു. കണ്ണുനീരിൽ കുതിർന്ന കാശിയുടെ മുഖത്തെ തലോടിക്കൊണ്ട് ഒരു ചെറുകാറ്റ് കടന്നുപോയി. പാർവതിയുടെ കൈത്തൂവൽ സ്പർശം പോലെ അവളോടൊപ്പം പങ്കിട്ട നിമിഷങ്ങൾ ഒരു തിരശീലയിലെന്ന പോലെ അവൻ്റെ മനോദർപ്പണത്തിൽ തെളിഞ്ഞു. ശോകാർദ്രമായ അവൻ്റെ മനസ്സ് ആർത്തലച്ചു കരഞ്ഞു. എത്ര അടക്കി പിടിച്ചിട്ടും തൊണ്ടയിൽ നിന്ന് ഒരു തേങ്ങൽ പുറത്തു ചാടി. ഇരുകൈകൊണ്ടും മുഖം അമർത്തി തുടച്ചിട്ട് കാശി എഴുന്നേറ്റു. കണ്ണുകൾ ചെമ്പരത്തിപ്പൂവ് പോലെ ചുവന്നു. കൺപോളകൾ വിങ്ങി വീർത്തു. അവൻ അവിടെ നിന്നിറങ്ങുമ്പോൾ കൂടെ ചിക്കുവും ഉണ്ടായിരുന്നു. ദമയന്തി ഹാൾ തുടച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കാശി ഒരു നായയെയും കൊണ്ടുവരുന്നത് കണ്ടു. കാശി ഹോസ്പിറ്റലിൽ നിന്നിറങ്ങിപ്പോയ കാര്യം അനസൂയ അവരെ വിളിച്ചു പറഞ്ഞിരുന്നു. അവൻ്റെ ആ മാറ്റം ആശ്വാസം തരുന്നതാണ്. ഒന്നും മിണ്ടാതെ ആഹാരം പോലും കഴിക്കാതിരിക്കുന്നതിലും ഭേദമല്ലേ അവനൊന്ന് ആർത്ത് കരയുന്നത്. പക്ഷേ അനസൂയക്ക് നായ്ക്കളെ ഇഷ്ടമല്ല. നായ്ക്കളെ എന്നല്ല, ഒരു ജീവിയെയും വീട്ടിൽ വളർത്തുന്നത് അവർക്കിഷ്ടമല്ല. അതുകൊണ്ട് ദമയന്തി ചോദിച്ചു, ഇതേതാ മോനെ ഈ പട്ടി? അവൻ ചിക്കുവിനെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, പാറു വളർത്തിയിരുന്നതാ ആൻറ്റി. ഇനി മുതൽ ഇവൻ ഇവിടെ കാണും. പുറത്തൊരു കൂടുണ്ടാക്കണം ഇവന് വേണ്ടി. ആഹാരം ആൻറ്റി വേണം മറക്കാതെ കൊടുക്കാൻ. കഴിക്കാൻ കൂട്ടാക്കിയെന്ന് വരില്ല. മനുഷ്യർക്ക് മാത്രമല്ലല്ലോ, ഇവർക്കും പ്രിയപ്പെട്ടവരുടെ വിയോഗം വേദന തന്നെയല്ലേ. അത് പറയുമ്പോൾ കാശിയുടെ കണ്ണുകൾ തുളുമ്പി. പക്ഷേ മാഡത്തിന് ഇതുങ്ങളെയൊന്നും ഇഷ്ടമല്ല. ഇഷ്ടമല്ലെങ്കിൽ ഇനി മുതൽ താമസം ഞാൻ മനയിലാക്കിക്കൊള്ളാം. ഇവനെ ഉപേക്ഷിച്ചാൽ എൻ്റെ പാറുവിൻ്റെ ആത്മാവ് എന്നോട് പൊറുക്കില്ല.
ആന്റി, ഇവനിത്തിരി ചോറെടുക്ക്, കറി എന്തായാലും മതി. കാശി പറഞ്ഞിട്ട് അടുക്കള വശത്തേക്ക് ചിക്കുവിനെയും കൂട്ടി നടന്നു. ആദ്യം ഭക്ഷണം കഴിക്കാനത് വിമുഖത കാട്ടിയെങ്കിലും കാശിയുടെ സ്നേഹപൂർണമായ സംഭാഷണം അതിന് മനസ്സിലായെന്ന് തോന്നുന്നു. നീ കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കില്ല. അപ്പൊ പിന്നെ നമുക്കൊരുമിച്ച് പാറുവിന്റെ അടുത്തേക്ക് പോകാം. പക്ഷെ അപ്പോഴും അവൾ എന്നെയെ കുറ്റം പറയൂ, നിനക്ക് ഞാനൊന്നും തന്നില്ലെന്ന് പറയും. അത് വേണോ? അവളെ കൊണ്ടെന്നെ വഴക്ക് കേൾപ്പിക്കണോ? അത് കേട്ടപ്പോൾ ചിക്കു സാവധാനം ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. നായയും കൂട്ടി വന്ന കാര്യം അനസൂയ അറിഞ്ഞെങ്കിലും അവർ നീരസമൊന്നും കാണിച്ചില്ല. കാശിയുടെ ഇഷ്ടത്തിന് എതിരെ നിൽക്കുന്നത് ഗുണകരമല്ലെന്ന് അവർക്ക് തോന്നി. 2 ദിവസത്തിനുള്ളിൽ ചിക്കുവിന് കൂട് റെഡിയാക്കി. അവന്റെ മുറിയിലെ ഭിത്തിയിൽ പാർവതിയുടെ വലിയൊരു ചിത്രം സ്ഥാപിച്ചു. ചിലങ്കയണിഞ്ഞ് കൈകാൽ വിരലുകളിൽ സിന്ദൂരച്ചാറ് തേച്ച് മുദ്രകൾ കാണിച്ച് മുഖത്ത് പുഞ്ചിരിയുമായി നിൽക്കുന്ന പാർവതിയുടെ ചിത്രം. അവൻ ആ ചിത്രത്തിൽ കൂടി വിരലോടിച്ചു. എന്നിട്ട് പതിഞ്ഞ സ്വരത്തിൽ അവൻ അവളോട് പറഞ്ഞു, നീ എവിടെയാ പാറു? ഞാനീ കിടന്നുരുകുന്നത് വല്ലതും നീ കാണുന്നുണ്ടോ? എന്റെ ഉള്ളിലെ പിടച്ചിൽ നീ അറിയുന്നുണ്ടോ? ഉണ്ടാവില്ല. ഒന്നും അറിയാൻ കഴിയാത്ത ഒരു ലോകത്തേക്ക് നീ ഒറ്റക്കങ്ങ് പോയില്ലേ? പക്ഷേ നീ തീയിൽപ്പെട്ട് മരിച്ചെന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല. സത്യമറിയാൻ വേണ്ടി ഞാൻ പോകുന്നുണ്ട് കാഞ്ഞിരപ്പള്ളിക്ക്, നിന്റെ പപ്പാജിയെ കാണാൻ.